അങ്ങനെ യുദ്ധത്തിൻ്റെ തയ്യാറെടുപ്പുകൾ യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇത് ഒരു യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള ധൃതരാഷ്ട്രർക്ക് ഉപദേശം കൊടുത്തിരുന്നു വിദുരര്. ഇത് യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ളൊരു രീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചൂത് കളിച്ചിട്ട് വിനോദത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് ചൂത് കളിച്ചാൽ പോലും, ഇനി വിനോദത്തിന് വേണ്ടി കളിച്ചാൽ പോലും ഇത് അവസാനം അതിൻ്റെ ലഹരി മൂത്തിട്ട് അത് യുദ്ധം നിർണയിക്കുന്ന ഒരു രംഗത്തേക്ക് മാറും. അങ്ങനെ യുദ്ധത്തിൻ്റെ എല്ലാ കരുക്കളും അവിടെ സജ്ജീകൃതമായി. അപ്പോൾ മറ്റൊരു സംഭവമുണ്ടായി, അത്ഭുതകരമായ സംഭവം. അഗ്നിഹോത്രശാലയിൽ എങ്ങനെയോ കുറുക്കന്മാർ കയറി ഓരിയിടാൻ തുടങ്ങി.
അപലക്ഷണമാണ്.
കാർമേഘമില്ലാതെയും മഴക്കാലമല്ലാതിരുന്നിട്ടും ഇടിവെട്ടുണ്ടായി അന്തരീക്ഷത്തിൽ. കഴുതകൾ വളരെ ഉച്ചത്തിൽ കരഞ്ഞു. എന്തായാലും കഴുതയോട് വ്യാസന് വലിയ ഒരു താല്പര്യമായിരുന്നു.
ഈ ദുര്യോധനൻ ജനിച്ച സമയത്തും ഇതുപോലെ വേറെ
കഴുത കരയുന്നവരാണ് അദ്ദേഹം കരഞ്ഞത്. അപ്പോൾ കഴുതകൾ ഓരിയിടാൻ തുടങ്ങി. മറ്റു തരത്തിലുള്ള അനേകം ദുർനിമിത്തങ്ങൾ കണ്ടു. ഉൽപാദങ്ങൾ എന്നാണ് ഇതിനെ എല്ലാത്തിനെയും ചേർത്ത് പറയുന്ന പേരാണ് ഉൽപാദങ്ങൾ. അപ്പോൾ ഉൽപാദങ്ങളുണ്ടായി. വിദുരൻ അതുപോയി അന്വേഷിച്ചിട്ട് വന്ന് പറഞ്ഞു, ഇങ്ങനെ അനേകം ഉൽപാദങ്ങൾ ഉണ്ടായിരിക്കുന്നു. പേടിച്ചു പോയി ധൃതരാഷ്ട്രർ.
ഇതിനൊരു കാരണമേ ഈ പ്രകൃതിക്ക് ഈ ദുരന്തങ്ങളെ നേരത്തെ മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ടെന്നാണോ? പ്രകൃതി എന്തെങ്കിലും ലക്ഷണം തന്നുകൊണ്ടിരിക്കും ഈ ദുരന്തങ്ങൾക്ക് മുൻപ്, അതാണോ സൂചിപ്പിക്കുന്നത്?
അങ്ങനെ കഴിവുണ്ടെന്നുമാണ്. അതുകൂടാതെ ഇത് വർണ്ണനയുടെ ഒരു ടെക്നിക്കാണ്. ഇപ്പം നമ്മുടെ ഈ ശകുനങ്ങളിലധികം എങ്ങനെ വരുന്നതാണ്? ഇപ്പോൾ അവിടത്തേക്ക് പോകാനായിട്ടിറങ്ങി, ഒരു ചെറുതായിട്ടൊന്ന് മുന്നു കുത്താൻ പോയി. ചെറുതായിട്ട് മുന്നു കുത്താൻ പോയെന്ന് വെച്ചാൽ വീണ് പല്ല് പോയി എന്നർത്ഥം. പറയുമ്പോൾ അങ്ങനെയല്ലേ പറയുള്ളൂ, ഏയ് സാരമില്ല എന്ന് പറയും. നോക്കുമ്പോൾ പല്ല് പോയി. അപ്പോൾ അന്ന് ആ പോകുന്ന കാര്യം നടക്കില്ലെന്നോ അല്ലെങ്കിൽ വേണ്ടെന്നോ നാം വയ്ക്കും. അത് അശുഭമായിട്ട് നാം കരുതും. ചിലപ്പോൾ അശുഭമായിട്ട് കലാശിക്കണമെന്നില്ല, എങ്കിലും ഇങ്ങനെ വർണ്ണിച്ചാൽ എന്തുണ്ടാകും? ഇങ്ങനെ സംഭവിക്കും. ആ ഒരു പ്രകൃതിയുടെ സാധാരണത്വത്തിന് വിഘാതമായി ഒരു അസാധാരണത്വമുണ്ടായി എന്ന് വർണ്ണിക്കുമ്പോൾ വരാൻ പോകുന്ന വിപത്തിൻ്റെ സൂചനയായി പണ്ട് മുതലേ സ്വീകരിച്ചു പോന്നിരുന്നതുകൊണ്ട് ആ സൂചനയായി അത് അംഗീകരിക്കപ്പെടും. അപ്പം അതുകൊണ്ട് അതൊരു വർണ്ണനാ രീതിയായി, ആവിഷ്കാര സമ്പ്രദായമായി, അവതരണ പ്രകാരമായി എല്ലാ കവികളും സ്വീകരിച്ചു പോന്നിരുന്നു. ഇത് ഗ്രീക്ക് മിഥോളജിയിലുണ്ട് ഇത്തരം അനേകം വർണ്ണനാ രീതികൾ. ഇത് വിദുരർ വന്ന് ധൃതരാഷ്ട്രോട് പറയുകയും അദ്ദേഹം യഥാർത്ഥത്തിൽ ഭീതനാവുകയും ചെയ്തു.
അപ്പോൾ ദുര്യോധനെ വിളിച്ചിട്ട് ശാസിക്കും, എൻ്റെ വധുവിൻ്റെ പേരിലാണോ നിങ്ങൾ തർക്കിക്കുന്നത്? അതും ഇത്രയും വലിയ സദസ്സിൽ വെച്ച് പതിവ്രതയായ പവിത്രശീലയായ യജ്ഞവേദിയിൽ നിന്ന് ജനിച്ച എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശ്രേഷ്ഠയായ എൻ്റെ വധുവിനെക്കുറിച്ച് നിങ്ങൾ സദസ്സിൽ വെച്ച് തർക്കിക്കുകയോ? അതിനെ കേട്ടുകൊണ്ടിരുന്ന ആസ്വദിച്ചുകൊണ്ടിരുന്ന ആളാണേ. നിങ്ങൾ തർക്കിക്കുകയോ? പിന്നെ മാത്രമല്ല, ചൂത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എപ്പോഴും ഇങ്ങനെ സഞ്ജയനോട് ചോദിച്ചുകൊണ്ടിരിക്കും, കിം ജിതം ജിതമിതി, എന്ത് നേടി എന്ത് നേടി എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന് ഓരോ നേട്ടമുണ്ടാകുമ്പോഴും ഓരോന്നിലും ധർമ്മപുത്രർ തോറ്റുകൊണ്ടിരുന്നപ്പോൾ ആഹ്ലാദിച്ച് തിമർത്തയാളാണ് ഈ ചോദിക്കുന്നത്. എന്താണ് ഇത് കണ്ടപ്പോൾ മനസ്സിലായി ദൈവാനുകൂല്യമില്ല, ഈശ്വരാനുകൂല്യമില്ല എന്ന് മനസ്സിലായി അദ്ദേഹത്തിന്. അതാണ് ഉടനെ അദ്ദേഹം ആ പ്രതികരണത്തിൽ മാറ്റം വരുത്തിയത്. ദുര്യോധനെ വിളിച്ച് വേണ്ട ചീത്ത പറഞ്ഞു അദ്ദേഹം. അതങ്ങനെ പറയും, അത് അദ്ദേഹത്തിൻ്റെ ഒരു ടെക്നിക്കാണ്, ഒരു പെരുമാറ്റ രീതിയാണ്. എന്നിട്ട് പാഞ്ചാലിയെ വിളിക്കും, നീ എന്നിൽ നിന്ന് നിനക്ക് ആവശ്യമുള്ള വരങ്ങൾ വരിച്ചോളൂ, ഇഷ്ടമുള്ള വരങ്ങൾ എത്ര വേണമെങ്കിലും വരിക്കൂ, എനിക്ക് സന്തോഷമാണ്. എത്ര വരങ്ങൾ നിനക്ക് തരാനും എനിക്ക് സന്തോഷമാണ്, നീ വരങ്ങൾ വരിച്ചോളൂ. ഇപ്പോൾ പാഞ്ചാലി ഒന്നാമത് വരിച്ചത് ധർമ്മപുത്രൻ്റെ ദാസത്വം ഒഴിവാകണം എന്നതാണ്.
ധർമ്മപുത്രരെ ദാസനാക്കിയത് ധൃതരാഷ്ട്രമല്ലല്ലോ, പിന്നെ ഒഴിവാക്കാൻ എന്താ ധൃതരാഷ്ട്രർക്ക് അവകാശം?
രാജാവാണ്, രാജാവാണ്. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിന് ക്യാൻസൽ ചെയ്യാം. ഈ ചൂതുകളിയേ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹത്തിന് പറയാം. മക്കളെ പിടിച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കാം, 100 പേര്. സഹായിയായിട്ട് സഹോദരിയും പോയിരുന്നു എന്ന് പറയാം. അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചോളം കൊടുക്കുന്ന ഈ കാരാഗൃഹത്തിലെത്ത് വെച്ച് നീയും പോയിരിക്കേ, ഇത് ഷള, അപ്പോൾ ഇരിക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ഇദ്ദേഹത്തെ കൊല്ലണം. അത് സാധാരണഗതിയിൽ ഭാരതത്തിൽ, പ്രാചീന ഭാരതത്തിൽ വളരെ അപൂർവമായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കംസൻ തന്നെ ഉഗ്രസേനനെ തടവിലാക്കിയിട്ടാണ് അദ്ദേഹം രാജ്യം പിടിച്ചെടുത്തത്.
അച്ഛനെ
ഇത് പറഞ്ഞാലെന്ത് ചെയ്യും? ഈ പേടിയുണ്ട്. ഭീഷ്മർ അത്രയും പേടിക്കില്ല. എന്താ കാരണം? രാജാവല്ല, പേടിക്കണ്ട. പിന്നെ ഭീഷ്മർ അദ്ദേഹത്തിൻ്റെ ആയുധശക്തി കൊണ്ട് കീഴ്പ്പെടുത്തണം. അതിന് സാധാരണഗതിയിൽ അദ്ദേഹം മുതിരയില്ല. ധർമ്മം എന്താണെന്ന് പറയാത്ത ആളാണോ പിന്നെ അതിനൊക്കെ മുതിരാൻ പോകുന്നത്? അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, അതാണ് മോചിപ്പിക്കാനുള്ള അധികാരം രാജാവാണ്. അല്ലെങ്കിൽ അദ്ദേഹം മടിക്കും പറയാൻ. രാജാവിൻ്റെ ചുമതല താൻ വരുന്നതുവരെ കാട്ടിൽ നിന്ന് കാട്ടിലൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് വരുന്നതുവരെയുള്ള ചുമതല ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ് ധൃതരാഷ്ട്രർ. അപ്പോൾ ആ ധൃതരാഷ്ട്രരിൽ രാജ്യഭരണത്തിൻ്റെ അവകാശം അങ്ങനെ ഒതുങ്ങി. വേറെ ഒരാൾ പിന്നീട് അവകാശം ഉന്നയിക്കാനില്ല. പിന്നെ ദുര്യോധനനാണ് അടുത്ത യുവരാജാവായിട്ട് വരേണ്ടത്.
കാരണം ഇദ്ദേഹത്തിൻ്റെ രാജ്യം വന്നാൽ പിന്നെ എന്ത് വേണം? ദുര്യോധനൻ യുവരാജായിട്ട് വരും. ഇങ്ങനെ ചില ന്യായങ്ങൾ എവിടെയും ഉന്നയിക്കാൻ വ്യാസൻ വെച്ചിട്ടുണ്ട്. പ്രധാന ന്യായത്തിനെതിരായിട്ട് ധാരാളം ഉപന്യായങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതകൾ വിട്ടുകൊടുത്തിരിക്കുകയാണ് രചനയുടെ ഔദാര്യത്തിൽ. എങ്ങും എമ്പാടും അങ്ങനെ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇത് പറയാം, പാണ്ഡു പോയി മരിക്കുകയും ചെയ്തു, പിന്നെ അവർക്ക് അങ്ങനെ അവകാശം എന്ന് ചോദിക്കാം ഒരാൾക്ക്. പാണ്ഡു പോയപ്പോൾ എന്ത് ചെയ്തു? കാട്ടിലേക്ക് പോയപ്പോൾ ഇദ്ദേഹത്തിനെ ചുമതല ഏൽപ്പിച്ചു. ചുമതല ഏൽപ്പിച്ചതിന് ശേഷം പിന്നെ ആർക്ക് കിട്ടണം? അദ്ദേഹത്തിൻ്റെ മൂത്തപുത്രനായ ദുര്യോധനന് കിട്ടണം. അങ്ങനെ പറയാം, അങ്ങനെയും പറയാം,
അദ്ദേഹത്തെ മാത്രമല്ല ഏൽപ്പിച്ചുള്ളൂ, പരമ്പരയെ ഏൽപ്പിച്ചില്ലല്ലോ എന്നും പറഞ്ഞൂടെ?
അങ്ങനെ പറയാം. പരമ്പരയെ ഏൽപ്പിക്കണ്ട, അത് സാധാരണ നിയമമാണ്.
വന്നു ചേരുന്നു.
അതിന് പ്രത്യേകിച്ച് ഏൽപ്പിക്കുകയൊന്നും വേണ്ട. പണ്ടൊക്കെ ഈ സ്ത്രീകളുടെ പേരെഴുതിയാൽ സ്ത്രീ എന്ന് പ്രത്യേകിച്ച് എഴുതേണ്ട ആവശ്യം ഒന്നും ഉണ്ടായിരുന്നില്ലാത്തതുപോലെയാണ്. ഇപ്പോൾ പേരെഴുതിയാൽ സ്ത്രീ എന്ന ബ്രാക്കറ്റിൽ മെയിൽ ഓർ ഫീമെയിൽ എന്ന് ചോദിക്കാം. അത് പേരിൽ വന്ന വ്യത്യാസം കൊണ്ടാണ്. ആണോ ആണോ തിരിച്ചറിയാനൊക്കെ പേര് കേട്ടാൽ. പണ്ടുണ്ടായിരുന്ന അങ്ങനത്തെ പേര് കുട്ടി, ആളുടെ പേര് കുട്ടി എന്നാണ്. എന്ത് ചെയ്യും? ആണോ പെണ്ണോ എന്ന് അങ്ങനെ അറിയും. ആണിലുണ്ടാകാം കുട്ടി, പെണ്ണിലുണ്ടാകാം കുട്ടി. പക്ഷെ അതൊക്കെ അപൂർവമായിരുന്നു. ഇത് സ്വയം സിദ്ധമാകയാൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, വളരെ സന്തോഷത്തോടുകൂടി, വളരെ ആർദ്രതയോടുകൂടി. അപ്പോഴേക്കും ശരിക്കുള്ള ധർമ്മബോധം ഇദ്ദേഹത്തിന് വന്നു. ധർമ്മബോധമുള്ളയാളാണല്ലോ. പുത്രവാത്സല്യം വഴിഞ്ഞൊഴുകി അതില്ലാതെയായി പോകുന്നു മാത്രമല്ല, കവിഞ്ഞൊഴുകി ഈ ധർമ്മബോധം മൂടിപ്പോകുന്നു മാത്രമേ ഉള്ളൂ. ധർമ്മബോധം ശരിക്കും വന്നു. ഇത് വേണ്ടായിരുന്നു അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ പറഞ്ഞു, നീ അനേകം വരങ്ങൾ ഒരുക്കൂ, ഒന്നല്ല അനേകം വരങ്ങൾ ഒരുക്കൂ. ആ ധർമ്മപുത്രരെ ഞാൻ ദാസത്വത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഇനി എൻ്റെ മറ്റ് 4 ഭർത്താക്കന്മാർ അവരുടെയും ഞങ്ങളുടെയും എല്ലാ സമ്പത്തുകളോടും കൂടി വിമുക്തരാവണം. അവരെല്ലാം ഞാൻ വിമോചിപ്പിച്ചിരിക്കുന്നു. ഇനി നീ ചോദിച്ചോളൂ മകളെ, നീ ചോദിക്കൂ, ഇഷ്ടം പോലെ വരങ്ങൾ ചോദിക്കൂ, എനിക്ക് എത്ര തന്നിട്ടും മതിയാകുന്നില്ല, നീ ചോദിക്കൂ വരങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ക്ഷത്രിയ സ്ത്രീ 2 വരങ്ങളെ ചോദിക്കാവൂ എന്ന നിയമമുണ്ടല്ലോ. ആ അങ്ങനെ നിയമമുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ ചോദിക്കുന്നില്ല.
അത്രയും നേരം ഒന്നും മിണ്ടാതിരുന്ന ആള് ഇപ്പൊ ഇവരെല്ലാം പ്രശ്നമൊക്കെ തീർന്നു കഴിഞ്ഞപ്പോ തന്നെ വിളിച്ചിട്ട് ഇനി എത്ര വരം വേണമെങ്കിലും ചോദിച്ചോളാം. അത് ധൃതരാഷ്ട്രയുടെ വ്യക്തിത്വത്തിൽ തന്നെ ഒരു വളരെ മോശമായിട്ടുള്ളൊരു സ്വഭാവമല്ലേ?
വളരെ വളരെ മോശമാണല്ലോ, അതിനെ കുറിച്ച് തർക്കമൊന്നുമില്ല.
ആവശ്യമുള്ളപ്പം മിണ്ടാതിരിക്കുകയും അത് കഴിഞ്ഞ് എല്ലാരും പോയി കഴിഞ്ഞ് പ്രശ്നം തീർന്നപ്പോ വിളിച്ച് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്.
അതാണ് ലോക സ്വഭാവം, അതാണ്.
ധൃതരാഷ്ട്ര ഒരു പ്രായച്ചിത്തത്തിന് മുതിരുകയോ അല്ലെങ്കിൽ അയാളുടെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള ഒരു
ഇല്ല, ഇവിടെ അപകടം വരുമെന്ന് വയറ് നിറച്ച് സൂചന വന്നിരിക്കുന്നു. വയറ് നിറച്ചാണ് സൂചന വന്നത്. അല്ല പ്രാതല കഴിക്കുന്ന പോലെയല്ല, വലിയ സദ്യ പോലെ സൂചന വന്നിരിക്കുകയാണ് പുറത്ത്.
അതാണ് അഗ്നിഹോത്രശാല എന്ന് പറയുന്നത്. അഗ്നിഹോത്രശാല എന്തിനുള്ളതാണ്? ഈ രാജാവിന് അവിചാരിതമായി പറ്റിപ്പോകുന്ന പാപങ്ങൾ പരിഹരിക്കാനാണ് ഈ അഗ്നിഹോത്രശാല സ്ഥാപിച്ച് സ്ഥിരമായിട്ടിരിക്കുന്നത്. അവിടെ ഓരോന്നിനും ഇപ്പോൾ ഒരാളെ തൂക്കിക്കൊല്ലാൻ രാജാവ് വിധിച്ചാൽ അല്ലെങ്കിൽ വധിക്കാൻ വിധിച്ചാൽ ഉടൻ ഇവിടെ പ്രായശ്ചിത്ത കർമ്മം ചെയ്യും. ഒരു മനുഷ്യജീവനെ ഇല്ലാതെയാക്കിയിരിക്കുകയാണ്. നിയമത്തിന് വേണ്ടി അത് ചെയ്തതാണ്, ദണ്ഡനാധികാരത്തിന് വേണ്ടി അത് ചെയ്തതാണ്, അയാൾ സമൂഹത്തിന് ഉപദ്രവകാരിയായതുകൊണ്ട് ചെയ്തതാണ്. പക്ഷേ അതിന് പാപപരിഹാരം ചെയ്യുന്നു അഗ്നിഹോത്രശാലയിൽ. ആ അഗ്നിഹോത്രശാലയിലാണ് കുറുക്കൻ കയറിയത് എന്ന് പറഞ്ഞാൽ ഭാവി തകരാറാവാൻ പോകുന്നതാണ് ഏതെല്ലാമോ വിധത്തിൽ. അങ്ങനെ പ്രായശ്ചിത്തം ചെയ്യാനൊന്നും അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ താല്പര്യമില്ല. അപഹാസ്യമായ വ്യക്തിത്വമാണ് ധൃതരാഷ്ട്രയുടേത്. അല്ലാതെ മാനിക്കത്തക്ക സാമാന്യമായ വ്യക്തിത്വമല്ല, അപഹാസ്യമായ വ്യക്തിത്വമാണ്. എപ്പോൾ ഒരു സ്ഥിരതയുമില്ലാതെ പെരുമാറുന്ന ആളാണ്. ധർമ്മബോധമുണ്ട്. ആ ധർമ്മബോധത്തിനനുസരിച്ച് തീരുമാനം ആദ്യം എടുക്കും. ആദ്യം എടുക്കുമ്പോൾ ഇദ്ദേഹം വന്ന് പ്രശ്നമുണ്ടാക്കും, ദുര്യോധനൻ. അങ്ങനെ ദുര്യോധനൻ വന്ന് പ്രശ്നമുണ്ടാക്കുമ്പോൾ ഉടനെ അദ്ദേഹം മാറും. അതാണ് പ്രശ്നം. ഉടനെ പുത്രനെ അനുകൂലമായിട്ട് പുത്ര വാത്സല്യത്തിൻ്റെ ആധിക്യം കൊണ്ട്, പുത്ര വാത്സല്യത്തിൻ്റെ ആധിക്യത്തിൻ്റെ അവ്യാഹതമായ പ്രവാഹത്തിൽ അദ്ദേഹത്തിൻ്റെ ധർമ്മബോധം ഒലിച്ചു പോകും. അതിനെ എതിർത്താരും നിൽക്കുകയില്ല. ധൃതരാഷ്ട്രം മാത്രമല്ല, സാധാരണ ജീവിതം നയിക്കുന്ന ലൗകികന്മാരായ വ്യക്തികളാരും ധർമ്മബോധത്തിൽ അടിയുറച്ച് നിൽക്കുകയില്ല. അതിനിപ്പോൾ ആർക്കൊന്നും ചെയ്യാനൊക്കില്ല, ഇത് ഒരാൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയല്ല. ആ ധർമ്മബോധത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോൾ, ഒഴുക്കിനെതിരെ നീന്തുമ്പോഴാണ് ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വം അതിൻ്റെ മുഴുവൻ പീലികളും വിരിച്ച് നൃത്തം ചെയ്യുന്നത്. അത് Krishna നാണ് യഥാർത്ഥത്തിൽ അങ്ങനെ നിൽക്കുന്നത്. മറ്റാർക്കും നിൽക്കാൻ സാധിക്കുന്നില്ല അങ്ങനെ. അപൂർവം ആളുകളെ അങ്ങനെ ചരിത്രത്തിലുണ്ടാകൂ. അപൂർവം വ്യക്തികളെ മാത്രമേ പുരാണങ്ങളിൽ പോലും അങ്ങനെ വർണ്ണിക്കുന്നുള്ളൂ, ഇതിഹാസത്തിലും അങ്ങനെയുണ്ട്. അങ്ങനെ
പക്ഷെ ഇവിടെ ഈ വരമൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ട് പാഞ്ചാലിക്ക് ഈ ഭർത്താക്കന്മാരോട് തോന്നിയ ഒരു മനോഭാവം എന്തായിരുന്നു? കാരണം തന്നെ സംരക്ഷിക്കേണ്ടവർ തന്നെ പണയം വെച്ചിരിക്കുകയാണ്. അപ്പൊ പാഞ്ചാലിക്ക് ഇവരോട് മനസ്സിലെന്താ ഒരു വിദ്വേഷമാണോ, പകയാണോ, അവജ്ഞയാണോ, അതോ പതിവ് പോലെ ഒരു പതിവ്രതയായ ഭാര്യ എന്നുള്ള നിലയിൽ ബഹുമാനമായിരുന്നു?
ഒന്നും ഉണ്ടായില്ല. ഇതെല്ലാം ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. രാജ്ഞിയാണ്, എല്ലാ കാര്യങ്ങളും അറിയാം.
ആ ചോദിച്ച വരത്തിൽ നിന്ന് തന്നെ ഇത് വ്യക്തമാണല്ലോ.
ആ അതൊക്കെ അറിയാം, ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കും, ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എങ്കിലും ചില സമയത്ത് ഈ കാട്ടിൽ കിടന്ന ദുഃഖം അനുഭവിക്കുമ്പോഴും ദുരിതം അനുഭവിക്കുമ്പോഴും ഒക്കെ ഇടയ്ക്ക് ധർമ്മപുത്രരെ ഇത് പറഞ്ഞ് ആക്ഷേപിക്കും. ആക്ഷേപിക്കാനൊന്നും പഠിച്ചിട്ടില്ല, വിളിക്കും. ഈ നിങ്ങൾക്ക് ഈ ചൂതാട്ടത്തിലുണ്ടായിരുന്ന ആസക്തി കൊണ്ടാണ് ഇന്ന് കാട്ടിൽ കിടന്ന് നരകിക്കേണ്ടി വന്നത് എന്ന് പറയും ധർമ്മപുത്രരോട്. അതുകൊണ്ട് നിങ്ങൾക്ക് പൗരുഷമുണ്ടെങ്കിൽ, നിങ്ങൾ ഈ തപസ് ചെയ്തിരിക്കണ നേരത്ത് നിങ്ങൾക്ക് പൗരുഷമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരെയും കൂട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച് കീഴ്പ്പെടുത്ത്. രാജാക്കന്മാർക്ക് രാജലക്ഷ്മിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താം, അതിന് വിധിയുണ്ട്, പോയി ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്ന് പറയും. പ്രേരിപ്പിക്കും. വനവാസകാലത്ത് 3-4 പ്രാവശ്യം അങ്ങനെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതിൻ്റെ കാരണങ്ങൾ ഇന്നിന്നതൊക്കെയാണ് എന്ന് ധർമ്മപുത്രർ പറയും. അതിനെല്ലാം യുക്തമെന്ന് തോന്നുന്ന തരത്തിലുള്ള മറുപടി പാഞ്ചാലി പറയും. ഭീമൻ പാഞ്ചാലിയെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കും ഈ സന്ദർഭത്തിൽ. അങ്ങനെ അവർ 3 പേര് ചേരുന്ന, അത് Arjuna പോയി കഴിഞ്ഞിട്ടാണ്. Arjuna നെ പാകശാസനൻ വന്ന ഇന്ദ്രൻ വന്ന് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നിവാത കവച കാലകയന്മാരെ വധിക്കുന്നതിന് വേണ്ടി Arjuna നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് 5 വർഷം Arjuna സ്വർഗത്തിലായിരുന്നു. അപ്പം ഈ 4 പേരോടൊത്തുള്ള ജീവിതത്തിലാണ് പാഞ്ചാലി ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ കലഹിച്ചിട്ടുള്ളത്. പക്ഷെ പാഞ്ചാലിക്ക് അറിയാം ഇതൊന്നും ധർമ്മപുത്രനോട് പറഞ്ഞാൽ അദ്ദേഹം ചെയ്യാൻ പോകുന്നില്ല. അദ്ദേഹം ഈ 12 മാസത്തെ വനവാസവും 1 വർഷത്തെ അജ്ഞാതവാസവും കഴിയാതെ അദ്ദേഹം അനങ്ങാൻ പോകുന്നില്ലെന്നറിയാം. Krishna പറഞ്ഞിട്ട് പോലും അദ്ദേഹം അനങ്ങിയില്ല. Krishna അങ്ങനെ ക്ഷമിച്ചിരിക്കുന്ന ആളല്ലാത്തതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു. അനങ്ങിയില്ലെന്നറിയാം, എന്നാലും പറയാനുള്ളത് പറഞ്ഞു. കാരണം അത് കർത്തവ്യമാണ്, അതുകൊണ്ടാണത് പറഞ്ഞത്. ഭീഷ്മരെ അനുഷ്ഠിക്കാതിരുന്ന കർത്തവ്യം അനുഷ്ഠിക്കാതിരുന്ന തരത്തിലുള്ള അനുഷ്ഠാന ഭംഗം Krishna ഒരിക്കലും സംഭവിക്കില്ല. അതുകൊണ്ട് വേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയേണ്ട സമയത്ത് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ധർമ്മപുത്രരോട്. അതിലേക്ക് നമ്മൾ പിന്നീട് വരും. അങ്ങനെ രാജ്യം കൊടുത്തു.
ഈ വസ്ത്രാക്ഷേപ വേളയിൽ ഈ സ്ത്രീ കഥാപാത്രങ്ങളുടെ പ്രതികരണത്തിനെ കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
ആ
ഗാന്ധാരി, കുന്തി.
ആ ആ അവിടെ സൂചനയില്ല, അവരറിയുന്നില്ലേ, അങ്ങോട്ട് എത്തണമല്ലോ ഇത്. പിന്നീടാണ് അവരറിയുന്നത്. അങ്ങ് ചൂതുകളിയിൽ നഷ്ടപ്പെട്ടതെല്ലാം നേടിക്കൊണ്ട് ഇവർ യാത്രയായി. അപ്പോഴേ അറിയുന്നുള്ളൂ സംഭവിച്ചത് ഇതൊക്കെയാണ്. പാഞ്ചാലിയെ പരിപാടി പിടിച്ചുകൊണ്ട് പോയി അവിടെ കൂട്ടനിലവിളി ഉണ്ടായി. അതാരാണത്? അത് കൗരവന്മാരുടെ ഭാര്യമാരാണ്. എല്ലാവർക്കും അനേകം ഭാര്യമാരുണ്ട്. അവരെല്ലാവരും കൂടി കരഞ്ഞ് ബഹളം ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ. ഈ വിളിച്ചുകൊണ്ട് പോയത് എന്തിനാണെന്നും യഥാർത്ഥത്തിൽ മനസ്സിലായിട്ടില്ല. എന്തോ പ്രശ്നമുണ്ടെന്നറിയാം, ചൂതുകളി നടക്കുകയാണല്ലോ, അത് വിനോദത്തിന് വേണ്ടിയുള്ള ചൂതുകളിയാണെന്നാണ് അന്തഃപുരത്തിൽ ധരിച്ചു വച്ചിരിക്കുന്നത്.
അങ്ങനെ അവർ പോയി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അവർ തിരിച്ചു. തിരിച്ചപ്പോൾ വീണ്ടും ശകുനി പറഞ്ഞു, ആ മുതുക്കൻ നാം നേടിയെടുത്തതെല്ലാം കളഞ്ഞല്ലോ, നീ അനുഭവിച്ചോ എന്ന് പറഞ്ഞു. പാഞ്ചാലിയെ ഇത്രയും വലിയ സഭയിൽ വെച്ച് അവമാനിച്ച് വിട്ടിരിക്കുകയാണ്, നിൻ്റെ എല്ലാം കഴുത്ത് കണ്ടിക്കും, പറഞ്ഞില്ലേ നിൻ്റെ തുട തല്ലി കുടിക്കുമെന്ന്, നീ പോക്ക് തന്നെ, നിൻ്റെ രക്തം കുടിക്കുമെന്നും പറഞ്ഞു ദുശാസനോട്. നിൻ്റെ രക്തം അവൻ കുടിച്ചിരിക്കും, അവൻ പറഞ്ഞാൽ അവനത് പറഞ്ഞതുപോലെ ചെയ്യും, ആർക്കും അവനെ തടഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. അവൻ കാറ്റിൻ്റെ മകനാണ്, കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നത് പോലെ നിങ്ങളുടെ ശരീരത്തിലേക്ക് അവൻ ആഞ്ഞു വീശും. അനുഭവിച്ചു, എല്ലാം നിൻ്റെ അച്ഛനായിട്ട് മുടിച്ചതാണ്. അതുകൊണ്ട് ഇനിയും സമയം വൈകിട്ടില്ല. വൃദ്ധനെ പ്രേരിപ്പിച്ച്, നിങ്ങളോട് എപ്പോഴും വാത്സല്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വൃദ്ധനെ പ്രേരിപ്പിച്ച് അവരെ വീണ്ടും വിളിപ്പിക്കൂ എന്ന് പറഞ്ഞു. ചെന്ന് പറഞ്ഞു. പ്രധാനമായിട്ട് പറഞ്ഞത്, ദുര്യോധനൻ പറഞ്ഞത്, ഞങ്ങളെല്ലാം അവർ കൊല്ലും, അച്ഛന് മക്കളില്ലാതെ ജീവിച്ചിരിക്കാനാണോ താല്പര്യം? അങ്ങനെ അവരാൽ കൊല്ലാതിരിക്കണമെങ്കിൽ പാഞ്ചാലിയുടെ വസ്ത്രമഴിക്കാൻ ശ്രമിച്ചിട്ട്, രംഗമണ്ഡപത്തിൽ വെച്ച് വസ്ത്രമഴിക്കാൻ ശ്രമിച്ചിട്ട് അവരത് സഹിക്കും, അവരതിന് പ്രതികരിക്കില്ല എന്ന് അച്ഛൻ വിചാരിക്കുന്നുണ്ടോ? അവർ പ്രതികരിക്കും, അവർ നിങ്ങളെ കൊല്ലും. അങ്ങനെ ഞങ്ങൾ മരിക്കണമെന്നാണോ അച്ഛൻ ആഗ്രഹിക്കുന്നത്? അങ്ങനെ ഞങ്ങൾ മരിക്കണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അച്ഛൻ അവരെ തിരികെ വിളിപ്പിക്കണം. എന്തിന്? രണ്ടാമതും ഒരു ദ്യൂതം കൊണ്ട് തിരികെ വിളിപ്പിക്കണം. അല്ല പിന്നെ ഞങ്ങൾക്കാർക്കും ജീവിച്ചിരിക്കാൻ സാധ്യമല്ല. ഞങ്ങൾ ജീവിച്ചിരിക്കണ്ടെങ്കിൽ വിളിപ്പിക്കണ്ട, അതല്ലെങ്കിൽ തിരികെ വിളിപ്പിക്കണം. സമ്മതിച്ചു, പെട്ടെന്ന് സമ്മതിച്ചു. മറ്റേ ധർമ്മമൊക്കെ പോയി, അഗ്നിഹോത്രശാലയും ഇദ്ദേഹം വിട്ടു. അഗ്നിഹോത്രശാലയിലുണ്ടായ പ്രാകൃതികമായ ദുർനിമിത്തങ്ങളെല്ലാം ഉപേക്ഷിച്ചു, ശകുനങ്ങളെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു, അതെല്ലാം മറന്നു, പെട്ടെന്ന് വിസ്മരിച്ചു. അത് വാർദ്ധക്യത്തിൻ്റെ ഒരു അസ്ഥിരതയാണ്. അങ്ങനെ വന്നു. ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. തിരിച്ചു കൊണ്ടുവരാൻ ആ പ്രാതികാമിയെ അയച്ചു. പ്രാതികാമി വളരെ വേഗത്തിൽ കുതിരയെ ഓടിച്ചു നിന്ന് ഈ വിവരം പറഞ്ഞു ധർമ്മപുത്രരോട്. ധർമ്മപുത്രർ വന്നു.
ഓ, മനുഷ്യൻ ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കണം എന്ന് പറയണത്.
ഒരു പാഠം ആര് പാഠം പഠിക്കുന്നു? ആരും ഒരു പാഠം പഠിക്കില്ല ജീവിതത്തിൽ നിന്ന്. പാഠം പഠിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുമെന്നുള്ളതല്ലാതെ പാഠം പഠിക്കത്തക്ക സന്ദർഭം വരുമ്പോൾ ആരും പഠിക്കില്ല. അപ്പോൾ നമ്മൾ തിരിഞ്ഞു നിന്നിട്ട് പറയും, അവനൊരു പാഠവും അവൻ എത്ര കൊണ്ടാലും മതിയാകില്ല എന്ന് പറയും. ഇത് തന്നെ നമ്മളും ചെയ്യും. നമുക്ക് അനുഭവം വരുന്ന സമയത്ത് നാം ചെയ്യാൻ പോകുന്നത് തന്നെ എനിക്ക് നാം അറിയില്ല. അവർക്ക് പറ്റിയ തെറ്റുകളൊന്നും എനിക്ക് പറ്റുകയില്ല. രണ്ടാമത്തതിൽ ജയിച്ചാലോ?
അങ്ങനെ എപ്പോഴും കളിക്കുന്നവൻ, കളിയിൽ താല്പര്യമുള്ളവൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കും. അദ്ദേഹത്തിനെ വിളിച്ചു, അദ്ദേഹം എല്ലാവരെയും കൂട്ടി വീണ്ടും വന്നു. അവിടെ ഇതുപോലെ കൂടുതൽ സമയം കളിക്കേണ്ടി വന്നില്ല. ഒരൊറ്റ നിബന്ധന, ഒറ്റ പ്രാവശ്യമേ കളിക്കുകയുള്ളൂ. തോറ്റാൽ കാട്ടിലേക്ക് പോവുക, 12 മാസത്തെ കാനനവാസം, ഒരു വർഷത്തെ അജ്ഞാതവാസം. അത് ആളുകളുടെ മധ്യത്തിൽ വസിക്കണം. അവരുടെ മുമ്പ് വിളിച്ചിരുന്നാൽ പോലെ ഒരു വർഷം. നഗരത്തിൽ വസിക്കണം ഒരു വർഷം. നഗരത്തിലാണ് വസിച്ചതെന്ന് പിന്നീട് തെളിയുകയും വേണം. ഞങ്ങൾ ജയിച്ചാൽ നിങ്ങൾ പോകണം, നിങ്ങൾ ജയിച്ചാൽ ഞങ്ങൾ പൊക്കോളാം.
ഞങ്ങൾ യുദ്ധം ചെയ്യും.
ഒറ്റ കളി തോറ്റു. അങ്ങനെ ഇതെല്ലാം അഴിച്ചു വെച്ച്, വസ്ത്രങ്ങളെല്ലാം അഴിച്ചു വെച്ച് മാന്തോലുമെടുത്ത്, കാരണം മുനിവൃത്തിയായിട്ട് ജീവിക്കണമെന്നാണ്.
ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ യുധിഷ്ഠിരന്റെ ചൂതിലുള്ള കമ്പം മാത്രമല്ല, ഒരു ക്ഷത്രിയന്റെ പൗരുഷം കൂടിയാണെന്ന്. ഈ രണ്ടാമതും ഇതിന് ചെന്നപ്പോ കമ്പമാണെന്ന് മനസ്സിലായില്ലേ?
രണ്ടാമതും പൗരുഷം ഒറ്റ പ്രാവശ്യം കൊണ്ട് തീർന്നു പോകുമോ?
അല്ല, അതല്ല, രണ്ടാമതും ഈ കളിയോടുള്ള കമ്പം ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ
കളിയോടുള്ള കമ്പമല്ല, പിന്നെ ഒരിക്കലും കളിക്കുന്നില്ലല്ലോ. വിരാട രാജധാനിയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് കളിച്ചു എന്നേ ഉള്ളൂ.
അതൊരു